Hello friends, P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ എൽ ഡി സി പരീക്ഷയ്ക്ക് വരാനിരിക്കുന്ന ഏഴാം തീയതി വരാനിരിക്കുന്ന എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ? എങ്കിൽ ഈ നാഡീവ്യവസ്ഥയെക്കുറിച്ച് നന്നായി ഒന്ന് പഠിക്കുക. ഞാനിത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇത് പെട്ടെന്ന് നമ്മുടെ മൈൻഡിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഹിന്റ്സാണ് ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക, ഈ വീഡിയോ ഡ്രോപ്പ് ചെയ്യാതെ കാണുക. ഡ്രോപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് അതിൻ്റെ എങ്ങനെ പഠിക്കേണ്ട രീതി ഇത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ വീഡിയോയിലേക്ക് പോകാം. എന്താണ് നാഡീവ്യവസ്ഥ? നാഡീവ്യവസ്ഥ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നാഡീവ്യവസ്ഥ നാഡീവ്യവസ്ഥയെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. കേന്ദ്ര നാഡീവ്യവസ്ഥയെന്നും അതുപോലെ തന്നെ പെരിഫറൽ നാഡീവ്യവസ്ഥയെന്നും. എന്താണ് നാഡീവ്യവസ്ഥയെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നത്? ഏതൊക്കെയാണ്? കേന്ദ്ര നാഡീവ്യവസ്ഥയും പെരിഫറൽ നാഡീവ്യവസ്ഥയും. കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് ഏതൊക്കെ? മസ്തിഷ്കവും സുഷുമ്നയും. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് പറയുന്നത് മസ്തിഷ്കമാണ്. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം ഏതാണ്? മസ്തിഷ്കമാണ്. കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ഭാഗങ്ങളും ഏതാണ്? മസ്തിഷ്കവും സുഷുമ്നയ സുഷുമ്നയാണ്. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം മസ്തിഷ്കമാണ്. അതുപോലെ തന്നെ നാഡീ കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് ഏതൊക്കെ? മസ്തിഷ്കവും സുഷുമ്നയും എന്ന് പറയുന്നത്. ഇനി ഈ ന്യൂറോൺ എന്താണെന്ന് പറയാം. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ്. ഈ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം ഏതാണ്? ന്യൂറോണാണ്. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം ഏതാണ്? ന്യൂറോണാണ്. ന്യൂറോണിന്റെ ഭാഗങ്ങളാണ്, മുഖ്യ ഭാഗങ്ങളാണ് ഏതൊക്കെ? ആക്സോണ്, ഡെൻഡ്രോണ്, ഷോൺ കോശങ്ങൾ. ന്യൂറോണിന്റെ അടിസ്ഥാന ഭാഗങ്ങൾ അല്ലെങ്കിൽ മെയിൻ ഭാഗങ്ങൾ, മുഖ്യ ഭാഗങ്ങളാണ് ഏതൊക്കെ? ആക്സോണ്, ഡെൻഡ്രോണ്, ഷോൺ കോശങ്ങൾ. ഇനി എന്താണ് ആക്സോണും ഡെൻഡ്രോണും ഷോൺ കോശവും നോക്കാം. ന്യൂറോണിന്റെ ഭാഗമാണ് ഈ മൂന്ന് ആക്സോണും ഡെൻഡ്രോണും ഷോൺ കോശങ്ങളും. ആക്സോണിനെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശം ഷോൺ കോശമാണ്. ആക്സോണിനെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശം ഷോൺ കോശമാണ്. പിന്നെ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തു, നീളം കൂടിയ തന്തു ഏതാണ്? ആക്സോൺ ആണ്. കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തു ഏതാണ്? എന്താണ്? ആക്സോൺ ആണ്. എന്നാൽ ഡെൻഡ്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നേർതിരിച്ച് കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തു, നീളം കൂടിയത് ആക്സോൺ ആണെങ്കിൽ നീളം കുറഞ്ഞ തന്തു നമ്മുടെ ഡെൻഡ്രോൺ ആണ്. കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തു ആക്സോണും അതുപോലെ തന്നെ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തു ഡെൻഡ്രോണാണ്. ഷോൺ കോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സോണിനെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശമാണ് ഷോൺ കോശം എന്ന് പറഞ്ഞാൽ. ആക്സോണിനെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശം ഏതാണ്? ഷോൺ കോശമാണ്. എന്താണ് ഡെൻഡ്രൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഭാഗം ഡെൻഡ്രൈറ്റ് ആണ്. നമുക്ക് കാണാണ്ട് പഠിക്കാം. നാഡീവ്യവസ്ഥയെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. കേന്ദ്ര നാഡീവ്യവസ്ഥയെന്നും പെരിഫറൽ നാഡീവ്യവസ്ഥയെന്നും. കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ രണ്ട് ഭാഗങ്ങൾ ഏതൊക്കെയാണ്? മസ്തിഷ്കവും സുഷുമ്നയും. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് തന്നെ പറയുന്നത് ഏതാണ്? മസ്തിഷ്കമാണ്. അതുപോലെ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം, അടിസ്ഥാനം നിർമ്മിച്ചിരിക്കുന്നത് നിർമ്മാണ ഘടകമാണ് ഏത് പറയുന്നത്? ന്യൂറോൺ എന്ന് പറയുന്നത്. ഈ ന്യൂറോണിന്റെ മുഖ്യ ഭാഗങ്ങളാണ് ആക്സോൺ, ഡെൻഡ്രോൺ, ഷോൺ കോശങ്ങൾ. ആക്സോൺ, ഡെൻഡ്രോൺ, ഷോൺ കോശങ്ങൾ. ഇനി ആക്സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തു, നീളം കൂടിയ തന്തു ആക്സോണ്.
കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തു ഡെൻഡ്രോണ്. അതുപോലെ തന്നെ ആക്സോണിനെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശം ഷോൺ കോശം. ആക്സോണിനെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശം ഏതാണ്? ഷോൺ കോശമാണ്. അതുപോലെ എന്താണ് ഇനി എന്താണ് മയലിൻ ഷീറ്റ് നോക്കാം. മയലിൻ ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആക്സോണിൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന കൊഴുപ്പ് സ്ഥലം, കൊഴുപ്പ് സ്ഥലം. ആക്സോണിനെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശം ഷോൺ കോശമാണെങ്കിൽ ആക്സോണിനെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന കൊഴുപ്പ് സ്ഥലം ഏതാണ്? മയലിൻ ഷീറ്റാണ്. ഏതാണ്? മയലിൻ ഷീറ്റാണ്. ഈ നാഡികളിലെ മയലിൻ ഷീറ്റ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള എന്താണ് കോശമാണ്. നാഡികളിലെ മയലിൻ ഷീറ്റ് നിർമ്മിക്കപ്പെട്ടുള്ള കോശം ഏതാണ്? ഷോൺ കോശമാണ്. നാഡികളിലെ മയലിൻ ഷീറ്റ് നിർമ്മിക്കപ്പെട്ടുള്ള കോശം ഷോൺ കോശമാണ്. മസ്തിഷ്കത്തിലെ മൈലിൻ ഷീറ്റ് നിർമ്മിക്കപ്പെട്ടുള്ള കോശം ഏതാണ്? ഒളിഗോഡെൻഡ്രോസൈറ്റുകളാണ്. ഒളിഗോഡെൻഡ്രോസൈറ്റുകളാണ്. അതായത് നാഡികളിലെ മൈലിൻ ഷീറ്റ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കോശം എന്ന് പറയുന്നത് ഷോൺ കോശമാണെങ്കിൽ മസ്തിഷ്കത്തിലെ മൈലിൻ ഷീറ്റ് നിർമ്മിക്കപ്പെട്ടുള്ള കോശം എന്ന് പറയുന്നത് എന്താണ്? ഒളിഗോഡെൻഡ്രോസൈറ്റുകളാണ്. ഇത്രയും മനസ്സിലായില്ലേ? ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? നാഡീവ്യവസ്ഥ എന്താന്ന് പറഞ്ഞു, അതിന് രണ്ട് തരം പറഞ്ഞു, അതിലേതൊക്കെ ഭാഗങ്ങളാന്ന് പറഞ്ഞു, ന്യൂറോൺ എന്ന് പറഞ്ഞു. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് ന്യൂറോൺ. ഇത് ഇമ്പോർട്ടന്റ് ആണ്. അടിസ്ഥാന നിർമ്മാണ ഘടകം ന്യൂറോൺ. അതിൽ വരുന്ന ഭാഗങ്ങളൊക്കെ അത് ആക്സോണും ഡെൻഡ്രോണും ഷോൺ കോശം. ഇത് നീളം കൂടിയ തന്തു, നീളം കുറഞ്ഞ തന്തു. ഇതിന് വല ആക്സോണിനെ വലയം ചെയ്യപ്പെട്ട കോശം ഷോൺ കോശങ്ങളാണ്. എന്താണ് എന്താണ് ഇത് ആക്സോൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ എന്താണ് കോശ ശരീരത്തിൽ നിന്നുള്ള ആവേഗങ്ങളെ ആവേഗങ്ങളെ എന്ത് ചെയ്യുക? പുറത്തേക്ക് സംവഹിക്കുക. ഈ കോശ ശരീരത്തിൽ നിന്നുള്ള ആവേഗങ്ങളെ പുറത്തേക്ക് സംവ സംവഹിക്കുന്ന എന്താണ് കോശമാണ് നമ്മുടെ ഏതെന്ന് പറയുന്നത്? ആക്സോൺ എന്ന് പറയുന്നത്. എന്താണ് ആക്സോൺ ചോദിച്ചു കഴിഞ്ഞാൽ കോശ ശരീരത്തിൽ നിന്നുള്ള ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നത് ആരാണ്? ആക്സോൺ ആണ്. പിന്നെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ ഇനി അടുത്ത ഭാഗങ്ങളിലേക്ക് പോകാം. രണ്ട് നാഡീ കോശങ്ങൾ തമ്മിൽ ബന്ധപ്പെടുന്ന ഭാഗം, അതായത് രണ്ട് നാഡീ കോശങ്ങൾ തമ്മിൽ നമുക്ക് ഒരു കോശം, നമുക്കിപ്പോ ഒരു ന്യൂറോൺ വരയ്ക്കാൻ നിങ്ങൾക്ക് ന്യൂറോൺ മനസ്സിലൊരു ചിത്രം വേണം. അപ്പൊ രണ്ട് നാഡീ കോശങ്ങൾ തമ്മിൽ ബന്ധപ്പെടുന്ന ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? സിനാപ്സ് ആണ്. ഏതാണ്? സിനാപ്സ് ആണ്. ഈ എന്താണ് ആവേഗങ്ങൾ, അതായത് വൈദ്യുത ആവേഗങ്ങൾ, ആക്സോണിൽ നിന്നുള്ള വൈദ്യുത ആവേഗം, ആക്സോണിൽ നിന്നും അതുപോലെ തന്നെ വൈദ്യുത ആവേഗങ്ങൾ ഈ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ, അതായത് നമ്മൾ ആക്സോൺ പഠിച്ചു അല്ലെ, ഈ ആക്സോണിൽ നിന്നും എന്താണ് വൈദ്യുത ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ ഒരു രാസവസ്തു എന്ത് ചെയ്യും? പ്രൊഡ്യൂസ് ചെയ്യും. അതായത് രണ്ട് നാഡീകലകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗം സിനാപ്സ് എന്ന് പറഞ്ഞു. ഈ ആക്സോണിൽ നിന്നും വൈദ്യുത ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ, ഏതെന്ന ആക്സോണിൽ നിന്നും എന്താണ് എന്താണ് വൈദ്യുത ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു രാസവസ്തുവാണ് ഏത്? നാഡീയ പ്രേഷകങ്ങൾ. നാഡീയ പ്രേഷകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആക്സോണിൽ നിന്നും വൈദ്യുത ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാസവസ്തുവാണ് നാഡീയ പ്രേഷകങ്ങൾ എന്ന് പറയുന്നത്. ഈ നാഡീയ പ്രേഷകങ്ങൾക്ക് ഉദാഹരണമാണ് അസറ്റിൽ കോളിനും ഡൊപ്പാമിനും. ഏതാണ്? അസറ്റിൽ കോളിനും ഡൊപ്പാമിനും. ഈ ഡൊപ്പാമിന്റെ കുറവ് മൂലം, അതായത് ഈ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങളാണ് ഏതൊക്കെ? പാർക്കിൻസൺസും അതുപോലെ അൾഷിമേഴ്സും അതുപോലെ തന്നെ അപസ്മാരവും. ഏതൊക്കെയാണ് നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങൾ? അൾഷിമേഴ്സ്, പാർക്കിൻസൺസ്, അതുപോലെ തന്നെ അപസ്മാരം. പാർക്കിൻസൺസ് രോഗികളുടെ തലച്ചോറിലെ ഏത് നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദന കുറവ് മൂലമാണ് നമുക്ക് ആ രോഗം ഉണ്ടാകുന്നത്? അത് ഡൊപ്പാമിൻ, ഡൊപ്പാമിന്റെ കുറവ് മൂലമാണ്. അത് കുറവായിരിക്കും, ആ നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറവായിരിക്കും. അതുകൊണ്ടാണ് ആ പാർക്കിൻസൺസ് രോഗം നമുക്കുണ്ടാകുന്നത്. എന്താണ് അൾഷിമേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മസ്തിഷ്കത്തിലെ അലേയ പ്രോട്ടീനുകളുടെ ഭാരം അടിഞ്ഞുകൂടുക, മസ്തിഷ്കത്തിലെ അലേയ പ്രോട്ടീ അലേയ പ്രോട്ടീൻസ് അത് കൂടുക, അതിന്റെ എന്താണ് അത് അമിതമായിട്ട് കൂടുക. അങ്ങനെ കൂടുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്ന അൾഷിമേഴ്സ് രോഗം ഉണ്ടാകുന്നത്. എന്താണ് പിന്നെ സംവേദനാഡി, പ്രേരക നാഡി, സമ്മിശ്ര നാഡി. സംവേദം, പ്രേരകം, സമ്മിശ്രം. ഇനി മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എന്താണ് സന്ദേശങ്ങൾ എത്തിക്കുന്ന നാഡിയാണ് ഏതാണ്? സംവേദ നാഡി എന്ന് പറയുന്നത്. മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എന്തെത്തിക്കുക? സന്ദേശങ്ങൾ എത്തിക്കുന്ന നാഡി സംവേദ നാഡി. ഈ മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയിൽ നിന്നും ശരീരത്തിന്റെ വിവിധ അവയവങ്ങളിലേക്ക് എത്തിക്കുന്ന സന്ദേശങ്ങളെ വിവിധ അവയവങ്ങളിലേക്ക് എത്തിക്കുന്ന നാഡിയാണ് പ്രേരക നാഡി എന്ന് പറയുന്നത്. എന്താണ്? മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്ന നാഡി സംവേദ നാഡി, സന്ദേശങ്ങൾ എത്തിക്കുന്ന നാഡി സംവേദ നാഡി, സന്ദേശങ്ങൾ അവിടെ നിന്ന് ശരീരത്തിന്റെ വിവിധ അവയവങ്ങളിലേക്ക് എത്തിക്കുന്ന നാഡി പ്രേരക നാഡി. ഇനി സംവേദ നാഡി തന്തുക്കളും അതുപോലെ തന്നെ പ്രേരക നാഡി തന്തുക്കളും തമ്മിൽ ചേർന്നുണ്ടാക്കുന്ന നാഡിയാണ് ഏത്? സമ്മിശ്ര നാഡി എന്ന് പറയുന്നത്. എന്താണ്? സംവേദ നാഡി തന്തുക്കളും അതുപോലെ തന്നെ പ്രേരക നാഡി തന്തുക്കളും തമ്മിൽ ചേർന്നുണ്ടാക്കുന്ന നാഡി സമ്മിശ്ര സമ്മിശ്ര നാഡിയാണ്. ഈ സമ്മിശ്ര നാഡിക്ക് ഒരു ഉദാഹരണം ഏതാണ്? വാഗസ് നാഡിയാണ്. സമ്മിശ്ര നാഡിക്ക് ഒരു ഉദാഹരണം ഏതാണ്? വാഗസ് നാഡിയാണ്. സംവേദ നാഡി പറഞ്ഞു, അതുപോലെ തന്നെ പ്രേരക നാഡി പറഞ്ഞു, അതുപോലെ തന്നെ ഇത് രണ്ടും കൂടി ചേർന്നുണ്ടാക്കുന്ന നാഡിയാണ് ഇത് സമ്മിശ്ര നാഡി. സമ്മിശ്ര നാഡിക്ക് ഒരു ഉദാഹരണമാണ് വാഗസ് നാഡി. ഇനി അടുത്തത് അടുത്ത നാഡിയാണ്. ഇപ്പൊ മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും പറഞ്ഞു. ഇനി അടുത്തത് സുഷുമ്ന. സുഷുമ്നയെ കുറിച്ച് പറയാം. സുഷുമ്നയിൽ നിന്ന് പുറപ്പെടുന്ന നാഡികളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിയൊന്ന് ജോഡിയാണ്. സുഷുമ്നയിൽ നിന്ന് പുറപ്പെടുന്ന നാഡികളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിയൊന്ന് ജോഡികളാണ് സുഷുമ്നയിൽ നിന്ന് പുറപ്പെടുന്ന നാഡികൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് സ്വതന്ത്ര നാഡീവ്യവസ്ഥ. എന്താണ് സ്വതന്ത്ര? നമുക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങൾ നിയന്ത്രിക്കുന്ന നാഡീവ്യവസ്ഥയാണ് സ്വതന്ത്ര നാഡീവ്യവസ്ഥ. അതായത് അടിയന്തര സാഹചര്യങ്ങളിൽ ശാരീരികമായിട്ട് ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിയന്ത്രിക്കുന്ന നാഡീവ്യവസ്ഥയാണ് സ്വതന്ത്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറെ ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറബ്രൽ അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകല, സെറബ്രൽ അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകലയാണ് കോർപ്പസ് കൊളോസം. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സെറബ്രൽ അർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീകലയെ തന്നെ കോർപ്പസ് കൊളോസം. അതായത് ഇത്രയും കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കാം. നാഡീവ്യവസ്ഥയിലെ മസ്തിഷ്കവും സുഷുമ്നയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മസ്തിഷ്കവും സുഷുമ്നയും എന്ന് പറയുന്നത്. അത് ഇത് മനസ്സിലാക്കാതെ പോകരുത്. നന്നായി നന്നായി ഇത് മനസ്സിലാക്കുക, ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഏഴാം തീയതി എക്സാം എഴുതാൻ പോവുകയാണെങ്കിൽ ഇതൊക്കെ കൂടി ഒന്ന് ഇതെല്ലാം ഒന്ന് ഈ വീഡിയോ ഒന്ന് നന്നായി കാണുക. എന്താണ് ഇത് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ എന്ന് നമുക്ക് ഓർത്ത് വെക്കേണ്ട കാര്യങ്ങളാണ്.
അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇത് കാണിച്ചിരിക്കുന്നത്. നോക്കുക, ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. നാഡീവ്യവസ്ഥ, കേന്ദ്ര നാഡീവ്യവസ്ഥ, പെരിഫറൽ നാഡീവ്യവസ്ഥ, അതിൽ വരുന്നത് മസ്തിഷ്കം, സുഷുമ്ന. പിന്നെ അടുത്തത് ന്യൂറോണാണ്. ന്യൂറോണിന്റെ മുഖ്യ ഭാഗങ്ങളാണ് ഈ മൂന്നെണ്ണം. ഏതൊക്കെ? ആക്സോണും ഡെൻഡ്രോണും ഷോൺ കോശങ്ങളും. അതുപോലെ ഡെൻഡ്രൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും എന്ത് സ്വീകരിക്കുക? സന്ദേശങ്ങൾ സ്വീകരിക്കുക. പിന്നെ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും സന്ദേശങ്ങൾ എത്തിക്കുന്നത് ആരാണ്? സംവേദ നാഡിയും. അവിടെ നിന്ന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്ന നാഡി ഏതാണ്? പ്രേരക നാഡിയുമാണ്. ഇത് രണ്ടും കൂടി സംവേദ നാഡി തന്തുവും അതുപോലെ പ്രേരക നാഡി തന്തുവും തമ്മിൽ ചേർന്നുണ്ടാക്കുന്ന നാഡിയാണ് സമ്മിശ്ര നാഡി എന്ന് പറഞ്ഞാൽ. പിന്നെ സ്വതന്ത്ര നാഡീ വ്യവസ്ഥ, അത് നമ്മുടെ അതീത സാഹചര്യങ്ങൾ ശാരീരിക മാറ്റങ്ങൾ നിയന്ത്രിക്കാനുള്ള എന്താണ് നാഡീകോശമാണ് സ്വതന്ത്ര നാഡീ വ്യവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അൾഷിമേഴ്സ്, പാർക്കിൻസൺസ്, അതുപോലെ തന്നെ അപസ്മാരം, ഇതാണ് നാഡീ വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങൾ. അത് ഇമ്പോർട്ടന്റ് ആണ്. നാഡീ വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? അപസ്മാരകം, അതുപോലെ തന്നെ പാർക്കിൻസൺസ്, അൾഷിമേഴ്സ്. അൾഷിമേഴ്സ് പറഞ്ഞാൽ എന്താണ്? അലേയ പ്രോട്ടീൻ, മസ്തിഷ്ക കലകളിലെ അലേയ പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്ന അടിഞ്ഞു കൂടുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് നമ്മുടെ മറവി രോഗം അല്ലെങ്കിൽ അൾഷിമേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ എന്താണ് പാർക്കിൻസൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഡൊപ്പാമിന്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ്. അതായത് ഒരു നാഡീയ പ്രേക്ഷകമാണ് എന്ന് പറയുന്നത് നമ്മുടെ ഡൊപ്പാമിൻ എന്ന് പറയുന്നത്. അതിന്റെ ഉൽപാദന കുറവ് മൂലം നമുക്ക് എന്താണ് പാർക്കിൻസൺസ് രോഗികളായിട്ട് നമ്മൾ മാറുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. Thank you.